മൂന്നാം മഹായുദ്ധഭീതിയിൽ ലോകം. വ്യാപാര യുദ്ധം ആരംഭിച്ചു. നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. പകരത്തിന് പകരം തീരുവ, ലോകരാജ്യങ്ങൾക്ക് കനത്ത ആഘാതം. സാമ്പത്തിക മേഖലയിൽ ഇത് വൻ പ്രതിസന്ധി സൃഷ്ടിക്കും. ഏപ്രിൽ രണ്ട് മുതൽ വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് പകരം തീരുവ ചുമത്തുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വ്യാപാര മേഖലയിൽ പ്രത്യാഘാതം സൃഷ്ടിക്കും. ഇതുവഴി പല രാജ്യങ്ങളും ഏർപ്പെടുത്താൻ സാധ്യതയുള്ള വ്യാപാര വിലക്ക് ഭാവിയിൽ ലോക യുദ്ധത്തിലേക്ക് നയിക്കുമോ എന്നാണ് ഭയക്കുന്നത്. ഏത് തരത്തിലുള്ള യുദ്ധത്തിനും തയ്യാറാണെന്ന് ചൈന പ്രഖ്യാപിച്ചു കഴിഞ്ഞു. യൂറോപ്യൻ രാജ്യങ്ങൾ, ഇന്ത്യ, ചൈന, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾ അധിക തീരുവ ചുമത്തുകയാണെന്നും പകരം അമേരിക്കയും അധിക തീരുവ ചുമത്തുമെന്നുമാണ് ട്രംപിന്റെ പ്രഖ്യാപനം. കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾക്ക് ഏർപ്പെടുത്തിയ ഇരുപത്തഞ്ച് ശതമാനം അധിക ഇറക്കുമതി ചുങ്കം നിലവിൽ വന്നതോടെ ഇവിടങ്ങളിൽ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് വിലക്ക് വീണിരിക്കുകയാണ്. കാനഡയിലെ ഒണ്ടാരിയോ പ്രവിശ്യയിൽ അമേരിക്കൻ നിർമ്മിത മദ്യത്തിന് വിലക്കേർപ്പെടുത്തി. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം തീരുവ ഏർപ്പെടുത്തുമെന്ന് പ്രസിഡന്റ് ജസ്റ്റിൻ ട്രൂഡോ പ്രഖ്യാപിച്ചു. മെക്സിക്കോ പ്രസിഡന്റ് ക്ലോഡിയ ഷിൻബാമും അധിക തീരുവ ഏർപ്പെടുത്തി തിരിച്ചടിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയുടെ വ്യാപാര യുദ്ധത്തെ വിമർശിച്ച് ചൈനയും രംഗത്തെത്തി. ഏത് തരത്തിലുള്ള യുദ്ധത്തിനും തയ്യാറെന്നാണ് ചൈനയുടെ മുന്നറിയിപ്പ്. തീരുവ ഉയർത്തുന്നതിലൂടെ ചൈനയെ സമ്മർദ്ദത്തിലാക്കാനാണ് യു എസ് ശ്രമിക്കുന്നത്. സമ്മർദ്ദമോ ബലപ്രയോഗമോ ഭീഷണിയോ വിലപ്പോകില്ലെന്ന് ചൈന പ്രതികരിച്ചിട്ടുണ്ട്. പത്ത് അമേരിക്കൻ കമ്പനികളെ ചൈന കരിമ്പട്ടികയിൽപ്പെടുത്തി. ട്രംപിന്റെ പകരത്തിന് പകരം തീരുവയിൽ ഏറ്റവുമധികം നഷ്ടം സംഭവിക്കുക ഇന്ത്യക്കായിരിക്കും. അമേരിക്കയിലേക്കുള്ള കയറ്റുമതി വരുമാനത്തിൽ അറുപതിനായിരം കോടിയോളം രൂപയുടെ നഷ്ടം സംഭവിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചാ സാധ്യതയ്ക്കും കാർഷിക മേഖലയ്ക്കും വലിയ തിരിച്ചടിയാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എസിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതി ഏഴായിരത്തി നാനൂറ് കോടി യു എസ് ഡോളറായിരുന്നു. വ്യാപാര ചർച്ചകൾക്കായി വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ തിരക്കിട്ട് യു എസിലെത്തിയിട്ടുണ്ട്. News bureau, JanaShabdam.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.